ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നെന്ന ആക്ഷേപം. പരബ്രഹ്മ വിശ്വാസ സമിതിയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അധികാരമേറ്റ 8 പേരുടെ നോമിനേഷൻ തള്ളിയത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് ആരോപണം.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നെന്ന ആരോപണവുമായാണ് പരബ്രഹ്മ വിശ്വാസ സമിതി രംഗത്തെത്തിയത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അധികാരമേറ്റ അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, ജി സത്യൻ എന്നിവരുൾപ്പെടെ എട്ടുപേരുടെ നോമിനേഷൻ റിട്ടേണിംഗ് ഓഫീസർ തള്ളിയത് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് ആർഎസ്എസ് അജണ്ട നടപ്പാക്കാനുള്ള ഗൂഢലക്ഷ്യമാണെന്നും പരബ്രഹ്മ വിശ്വാസ സമിതി ആരോപിച്ചു. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം നിലവിലുള്ള ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞതിനാൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിലേക്ക് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി എ രാമകൃഷ്ണനെയും മറ്റ് രണ്ടുപേരെയും നിയമിച്ചു. അധികാരം കൈമാറിയവരെ അയോഗ്യരാക്കിക്കൊണ്ട് നോമിനേഷൻ തള്ളിയത് നിയമലംഘനവും നീതീകരിക്കാൻ കഴിയാത്തതുമാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. റിട്ടേണിംഗ് ഓഫീസർ ബോധപൂർവമായി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിന് പല തെളിവുകളുമുണ്ട്. സൂക്ഷ്മ പരിശോധനയിൽ പങ്കെടുക്കാത്ത സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ തള്ളിയത് മറ്റൊരു തെരഞ്ഞെടുപ്പിലും നടക്കാത്തതാണ്. തെരഞ്ഞെടുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പ്രസിദ്ധീകരിച്ചതിനു ശേഷം നടപടിക്രമങ്ങൾ ആരംഭിച്ചതിനു ശേഷവും മാർഗനിർദ്ദേശങ്ങൾ മാറ്റുന്നത് ആരെയൊക്കെയോ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണെന്നും ഇവർ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ഞങ്ങൾ വിചാരിച്ച ഒരു കമ്മീഷൻ ഇങ്ങനെ നിയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ വിചാരിച്ചു ഇതെല്ലാം കുറച്ച് നീതിപൂർവമായി പോകുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ അദ്ദേഹത്തിന്റെ റിട്ടേണിംഗ് ഓഫീസറിന്റെ ഇപ്പോഴത്തെ സ്ഥിതി കാണുമ്പോൾ നിലവിലുള്ള ഭരണസമിതിയിലെ കുറച്ചു പേരെ ഒരു കാരണവുമില്ലാതെ അയോഗ്യരാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നു. നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചതിന് ശേഷം സൂക്ഷ്മ പരിശോധനയ്ക്ക് പറയാം. കാരണം സൂക്ഷ്മ പരിശോധന നടത്തിയ എങ്ങനെയാണ് നമുക്കറിയാം. ഒരു റിട്ടേണിംഗ് ഓഫീസർ ഇലക്ഷൻ തയ്യാറെടുപ്പ് സമയത്ത് ആ നോമിനേഷനെ സംബന്ധിച്ച് പരിശോധിക്കേണ്ട രീതിയിലേ അല്ല അവിടെ സൂക്ഷ്മ പരിശോധന നടത്തിയത്. അവിടെ സൂക്ഷ്മ പരിശോധന എങ്ങനെയാണ്? ഒരു സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്താൽ ആ സ്ഥാനാർത്ഥി വന്നില്ലെങ്കിൽ അത് തള്ളിക്കളയുന്ന രാജ്യത്തൊരിടത്തുമില്ലാത്ത ഒരു പ്രക്രിയ അദ്ദേഹം നടപ്പാക്കുകയാണ്. എന്ത് ജനാധിപത്യമാണ്? ആര് പറഞ്ഞിട്ടായി ചെയ്യുന്നു? വിശ്വാസിയെ തകർക്കുന്നു. വിശ്വാസികളോട് ആ സൂക്ഷ്മ പരിശോധനയ്ക്ക് ഇന്ന കാരണമുണ്ട്.
റിട്ടേണിംഗ് ഓഫീസർ മുൻകാലങ്ങളിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്നാരോപിച്ച് കൊല്ലം സബ് കോടതിയിൽ ഇദ്ദേഹത്തെ നിയമിച്ചപ്പോൾ തന്നെ ഭരണസമിതി അംഗങ്ങൾ ഹർജി സമർപ്പിച്ചിട്ടുള്ളതാണ്. ഓച്ചിറയുടെ സാമൂഹിക അന്തരീക്ഷം തകർക്കുന്ന വർഗീയ കക്ഷികളുടെയും വെറുപ്പും വിദ്വേഷവും പടർത്തുന്നവർക്കും സഹായകരമായി റിട്ടേണിംഗ് ഓഫീസ് നിൽക്കുകയാണ്. നീതിപൂർവമായി ആരുടെയും അവകാശങ്ങൾ നിഷേധിക്കാതെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പരബ്രഹ്മ വിശ്വാസ സമിതി ആവശ്യപ്പെട്ടു.
തെരഞ്ഞെടുപ്പുണ്ട്, നോമിനേഷൻ തെരഞ്ഞെടുപ്പുണ്ട്, അതിനുശേഷം നടക്കുന്ന പ്രവർത്തക സമിതി തെരഞ്ഞെടുപ്പുണ്ട്, അതിനുശേഷം നടക്കുന്ന കാര്യനിർവഹണ സമിതി തെരഞ്ഞെടുപ്പുണ്ട്, അതിനുശേഷം നടക്കുന്ന രക്ഷാധികാരി തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ വെക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഈ അഡ്മിനിസ്ട്രേറ്റർ നമ്മോട് ചോദിച്ചത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിനകത്ത് എന്താണ് കാര്യമെന്നാണ് ചോദിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾ, നമ്മൾ പറയാം, രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടുകൾ നടപ്പിലാക്കുന്ന സ്ഥലമല്ല ക്ഷേത്രം. പക്ഷേ ഓച്ചിറ ക്ഷേത്രം കുമ്പളത്ത് ശങ്കുപിള്ളയും കുഞ്ഞൻ വക്കീലും തുടങ്ങി ഇങ്ങേ അറ്റം വരെ അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ വരെ, അതിനിടയിൽ എം.ആർ. ഗോപാലകൃഷ്ണനും പൊട്ടക്കനയും അടക്കമുള്ള രാഷ്ട്രീയത്തിലെ അതികായകന്മാർ ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളായിരുന്നു. അവരൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരായിരുന്നു. ഭാർഗവ വക്കീൽ സിപിഐയുടെ നേതാവായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ അന്ന് മുതൽ, തുടക്ക കാലഘട്ടം മുതൽ ഈ കാലഘട്ടം വരെ ഭരിച്ചപ്പോഴും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെയായിരുന്നു അതിനകത്തെല്ലാം ഭരണം നടത്തിയത്.
News bureau, Ochira.